K S E ബിക്കെതിരെ ഗുരുതര ആരോപണവുമായി മുൻ D G P R Sreelekha. Solar വൈദ്യുതി ഉപയോഗിച്ചിട്ടും വൈദ്യുതി ബിൽ തുടർച്ചയായി വർദ്ധിച്ച് കഴിഞ്ഞ മാസം ബിൽ തുക പതിനായിരം രൂപയിലെത്തിയതായി ആർ ശ്രീലേഖ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞു. സോളാർ പാനൽ വെച്ച് ആദ്യ മാസങ്ങളിൽ വൈദ്യുതി ഉപഭോഗത്തിന് നൽകേണ്ടി വന്ന ബിൽ തുകയിൽ കുറവ് വന്നെങ്കിലും ഇപ്പോൾ ഇതാണ് അവസ്ഥയെന്ന് അവർ ഫേസ്ബുക്കിൽ പറയുന്നു. വീട്ടിൽ സോളാർ വെക്കുമ്പോൾ ഓൺ ഗ്രിഡ് ആക്കല്ലേ, കെ എസ് ഇ ബി കട്ടോണ്ട് പോകും. രണ്ടു വർഷം മുമ്പ് കണ്ണ് തള്ളിയപ്പോഴുള്ള കറന്റ് ബില്ല് കണ്ടിട്ടാണ് സോളാർ വെക്കാമെന്ന് തീരുമാനിച്ചത്. വിദഗ്ധ ഉപദേശപ്രകാരം ഓൺ ഗ്രിഡായി ചെയ്തു. പിന്നീട് ബിൽ മാസം തോറുമായെങ്കിലും പഴയ ഇരുപതിനായിരത്തിന് പകരം എഴുപതിനായിരത്തി എണ്ണൂറായപ്പോൾ സന്തോഷമായി. കഴിഞ്ഞ അഞ്ചാറ് മാസമായി പതിയെ പതിയെ അത് കൂടി കഴിഞ്ഞ മാസത്തെ ബില്ല് പതിനായിരത്തി മുപ്പതായി. അതായത് സോളാർ വെക്കുന്നതിന് മുൻപത്തേക്കാൾ കൂടുതൽ വൈദ്യുതി ഉപയോഗം ഒട്ടും കൂടിയിട്ടില്ല. അവരുടെ ബില്ല് കണ്ടാൽ ഒന്നും മനസ്സിലാവില്ല. എന്തൊക്കെയോ മെഷീൻ വെച്ച് എന്തൊക്കെയോ കണക്കുകൾ. മുൻപൊരു പരാതി നൽകിയിരുന്നു. അപ്പോൾ കുറെ ടെക്നിക്കൽ പദങ്ങൾ കൊണ്ടൊരു മറുപടി അല്ലാതെ ഒന്നും സംഭവിച്ചില്ല. പിന്നെ സ്വയം ചിന്തിച്ച് മനസ്സിലാക്കി. മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഇരട്ടി യൂണിറ്റിന് ചാർജ് ചെയ്യുന്ന കെ എസ് ഇ ബി മീറ്ററിൽ സമയമനുസരിച്ച് എന്തൊക്കെയോ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാലത്തെ വൈദ്യുതിക്ക് ഒരു തുക, ഉച്ചയ്ക്കുള്ള ഉപയോഗത്തിന് വേറൊരു തുക, രാത്രി ഉപയോഗിക്കുന്നതിന് മറ്റൊരു തുക. എന്നാൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സോളാറിന് അവർ തരുന്ന വിലയുടെ പകുതിയിൽ താഴെ. എൻ്റെ അഞ്ച് കെ ഡബ്ല്യു സോളാർ മാസം അഞ്ഞൂറ് മുതൽ അറുന്നൂറ് യൂണിറ്റ് വരെ കെ എസ് ഇ ബിക്ക് കൊടുക്കുന്നു. എന്നാൽ അത് ഇരുന്നൂറ് മുന്നൂറ് യൂണിറ്റായി മാത്രമേ അവർ കണക്കാക്കൂ. അവർക്കതിൻ്റെ വില അത്രയല്ലേ ഉള്ളൂ. അനധികൃതർ പവർ കട്ട് സമയത്തും ലൈൻ പണിയെന്ന് പറഞ്ഞ് ദിവസം മൂന്ന് നാല് മണിക്കൂർ കറണ്ടില്ലാത്ത സമയവും നമ്മൾ സോളാറിലൂടെ കറണ്ടുണ്ടാക്കി അവർക്ക് കൊടുത്തോണ്ടിരിക്കും. നമുക്കൊരു ഗുണവുമില്ല. അതുകൊണ്ട് സോളാർ വെക്കുമ്പോൾ ബാറ്ററി വാങ്ങി ഓഫ് ഗ്രിഡ് വെക്കുന്നതാണ് നല്ലത്. അതാകുമ്പോൾ നമ്മുടെ കറണ്ട് നമുക്ക് തന്നെ കിട്ടുമല്ലോ. ഇതിവിടെ എഴുതിയത് കൊണ്ട് പൊതുജനങ്ങൾക്കെങ്കിലും ഗുണമുണ്ടാകട്ടെ. കാട്ടുകള്ളന്മാരായ കെ എസ് ഇ ബി എന്തെങ്കിലും ചെയ്യുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. കഴിഞ്ഞ മാസത്തെ ബില്ല് താഴെയുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായാൽ പറയണേ, ശ്രീലേഖ കുറിച്ചു. അതേസമയം മഴ എത്തുമെന്ന പ്രതീക്ഷയിൽ കെ എസ് ഇ ബി കടുത്ത നിയന്ത്രണം ഒഴിവാക്കുന്നു. എന്നാൽ നിരക്ക് കൂടിക്കൊണ്ടിരിക്കും, സർചാർജ് തുടരും. എന്നാൽ വൈദ്യുതി പ്രതിസന്ധി നിയന്ത്രണ വിധേയമായതിനാൽ ലോഡ് ഷെഡിംഗ് നടപ്പിലാക്കേണ്ടതില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ കൂടിയ അവലോകന യോഗം തീരുമാനിക്കുകയും ചെയ്തു. വൈകുന്നേരം ഉപഭോഗം കൂടിയ സമയത്തെ വൈദ്യുതി ഉപയോഗത്തിൽ ഏകദേശം നൂറ്റി പതിനേഴ് മെഗാവാട്ടിന്റെ കുറവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാദേശിക നിയന്ത്രണവും കുറയും. വേനൽ മഴ ഇനിയും ശക്തമാകും. ഇതിനൊപ്പം കാലവർഷവും ഉടനെത്തി. ഇതെല്ലാം കെ എസ് ഇ ബിക്ക് പ്രതീക്ഷയാണ്.
വേനൽ മഴയെ തുടർന്ന് വൈദ്യുതി ആവശ്യത്തിൽ കുറവുണ്ടായി. ബുധനാഴ്ച പരമാവധി ആവശ്യം അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് മെഗാവാട്ടായി കുറഞ്ഞു. ചൊവ്വാഴ്ചത്തേക്കാൾ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മെഗാവാട്ട് കുറവ്. പ്രതിദിന ആകെ വൈദ്യുതി ഉപയോഗം ചൊവ്വാഴ്ച പതിനൊന്ന് പോയിന്റ് പൂജ്യം പൂജ്യം രണ്ട് കോടിയായിരുന്നത് ബുധനാഴ്ച അല്പം കുറഞ്ഞ് പത്ത് പോയിന്റ് ഒമ്പത് ഒന്ന് നാല് കോടി യൂണിറ്റായി. ഉപയോഗം കുറയ്ക്കണമെന്ന അഭ്യർത്ഥനയോട് ജനങ്ങൾ സഹകരിക്കുന്നുണ്ട് എന്നും യോഗം വിലയിരുത്തി. പ്രതിസന്ധി വിലയിരുത്താൻ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചൊവ്വാഴ്ച വീണ്ടും യോഗം ചേരും. എന്തായാലും ലോഡ് ഷെഡിംഗ് ഉടനുണ്ടാകില്ല. മഴ അതിശക്തമാകുമെന്നാണ് മുന്നറിയിപ്പ്. ഇതും പ്രതീക്ഷയോടെ കെ എസ് ഇ ബി കാണുന്നുണ്ട്. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങാൻ കഴിയും. അതുകൊണ്ട് തന്നെ എത്ര വിലയായാലും വാങ്ങാനാണ് തീരുമാനം.